സഹയോഗി രക്ഷിതാക്കളുടെ ശാക്തീകരണ സഹായി. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാക്കളെ ശാക്തീകരിക്കാനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി. നല്ല ശീലങ്ങളിലൂടെയും വൃത്തിയിലൂടെയുമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും വളരുന്നത്. ആ നല്ല പാഠങ്ങൾ നമുക്കവരെ സ്നേഹത്തോടെ പഠിപ്പിക്കാം. ആദ്യം നമുക്ക് കുട്ടിയെ മുഖം കഴുകുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. കൈ നിറയെ വെള്ളമെടുത്ത് മുഖത്തൊഴിക്കാൻ കുട്ടിയെ പ്രേരിപ്പിക്കുക. സോപ്പ് തേക്കുകയും പൂർണ്ണമായി കഴുകുകയും ചെയ്യുക.
മോനെ നോക്കിക്കേ, മുഖം കഴുകുന്നത് എങ്ങനെയെന്ന് അമ്മ കാണിച്ചു തരാം. അങ്ങനെ കുറച്ചുകൂടി വെള്ളമെടുത്ത് മുഖത്തൊഴിച്ചേ. ഇനി സോപ്പിട്ട് പതപ്പിക്കാം.
ഹായ്, വെള്ളം നല്ല തണുപ്പ്.
മുഖം കഴുകിക്കഴിഞ്ഞാൽ കുട്ടിയെ പ്രശംസിക്കുക.
അയ്യോ, എൻ്റെ സുന്ദര കുട്ടൻ മുഖമൊക്കെ കഴുകി എന്ത് മിടുക്കനായി.
കുട്ടിയെ കണ്ണാടിയിൽ നോക്കാൻ പറയുക. പിന്നെ മുടി ചീകുന്നതിന്റെ ആവശ്യകത വിശദീകരിക്കുക.
ഇനി നമുക്ക് മുടി കൂടി ചീകി ഒതുക്കി വെക്കാം.
ആ.
അപ്പോൾ കാണാൻ എന്തു ഭംഗിയാണെന്നോ.
ഇനി പെൺകുട്ടിയാണെങ്കിൽ മുടിയിലെ കെട്ടുകൾ ശ്രദ്ധയോടെ മാറ്റി മൃദുവായി ചീകാൻ പഠിപ്പിക്കാം. മുടി വൃത്തിയായി സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം അവരെ ബോധ്യപ്പെടുത്താം. പൗഡറിടൽ എങ്ങനെയെന്ന് നോക്കാം. പഫ് ഉപയോഗിച്ച് എങ്ങനെയാണ് പൗഡർ ഇടുന്നതെന്ന് കാണിച്ചു കൊടുക്കുക. മണമുണ്ടെന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക.
ഇനി കുറച്ച് പൗഡർ ഇടാം. എന്ത് നല്ല മണമാ അല്ലേ?
വാ, നല്ല മണമുണ്ട്.
ഇനി പെൺകുട്ടിയാണെങ്കിൽ പല വലിപ്പത്തിലുള്ള പൊട്ടുകൾ പരിചയപ്പെടുത്തുക. കണ്ണാടിയുടെ മുന്നിൽ കുട്ടിയെ നിർത്തി കൈ പിടിച്ച് പൊട്ടു തൊടാൻ സഹായിക്കുക.
ഇതിൽ ഏത് പൊട്ടാ എൻ്റെ മോൾക്ക് വേണ്ടത്? നമുക്ക് കണ്ണാടിയിൽ നോക്കി തൊടാം.
ആ.
നഖം വെട്ടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം കുട്ടിയെ ഇലകളിലും കടലാസിലും പരീക്ഷിക്കാൻ അനുവദിക്കുക.
നഖം വളരുമ്പോൾ അതിനടിയിൽ അഴുക്കു നിറയും. അസുഖങ്ങൾ വരാതിരിക്കാൻ നമുക്ക് നഖം വെട്ടി വൃത്തിയാക്കാം. പേടിക്കേണ്ട, വേദനയൊന്നുമില്ല. അമ്മ പതുക്കെ വെട്ടിത്തരാം. കണ്ടോ എന്ത് വൃത്തിയായി എന്ന്.
കണ്ടു.
ആർത്തവകാല ശുചിത്വം. പാഡ് ശരിയായി വെക്കാനും നനവ് കൂടുമ്പോൾ മാറ്റാനും ഉപയോഗിച്ച പാഡ് ശരിയായി കളയാനും പഠിപ്പിക്കണം.
മോളെ, പെൺകുട്ടികൾ വളരുമ്പോൾ ശരീരത്തിൽ ചില മാറ്റങ്ങൾ വരും. ഇതൊരു സാധാരണ കാര്യമാണ്, പേടിക്കാനൊന്നുമില്ല. സമയത്ത് എങ്ങനെ വൃത്തിയായിരിക്കണമെന്ന് അമ്മ പറഞ്ഞു തരാം.
ദിവസങ്ങൾ ഒരു കലണ്ടറിൽ അടയാളപ്പെടുത്തുന്നത് അടുത്ത തവണ തയ്യാറായിരിക്കാൻ സഹായിക്കും.
പാഡ് ഇങ്ങനെ വയ്ക്കണം, ദിവസങ്ങൾ കലണ്ടറിൽ അടയാളപ്പെടുത്തണം.
ആ, ശരി അമ്മേ, മനസ്സിലായി.
ശരീരവും അടിവസ്ത്രങ്ങളും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുക. ഈ സമയങ്ങളിൽ അമ്മയുടെ പിന്തുണ അവർക്ക് വലിയ ആത്മവിശ്വാസം നൽകും. ഘട്ടം ഘട്ടമായ പരിശീലനത്തിലൂടെ ഓരോ കുട്ടിയും സ്വയം ഒരുങ്ങൽ ശീലങ്ങൾ വളർത്തിയെടുക്കാം. ഇത് അവരുടെ ആത്മവിശ്വാസത്തിനും ആരോഗ്യത്തിനും സാമൂഹിക വളർച്ചയ്ക്കും അടിത്തറയാകും.